Hello കൂട്ടുകാരെ, നമ്മൾ മുളക് ചെടിയിലുണ്ടാകുന്ന ഒരു പ്രത്യേക രോഗമാണ്. പ്രത്യേകമില്ല, സാധാരണ നമ്മുടെ ഈ ഭാഗത്തൊക്കെ കണ്ടുവരുന്ന ഒരു ഈ ഇല മുരടിപ്പ്, ഇല ഇത് താഴ്ഭാഗത്തേക്കാണ് മടങ്ങുക, അടിഭാഗത്തേക്ക്. അടിഭാഗത്ത് ചുരുങ്ങി വളരെ ഇങ്ങനെ ഇതായിട്ട് വരും. ഈ ചെടി അങ്ങനെ, ഈ ചെടിയല്ല, ഒരുപാട് മുളക് ചെടിയൊക്കെ കൃഷി ചെയ്ത് കംപ്ലീറ്റ് ഇങ്ങനെ ആയിട്ട് ആകെ ഒരു വിഷമത്തിലിരിക്കുകയായിരുന്നു. അങ്ങനെ പല വീഡിയോയും പല ഇതും കണ്ടിരുന്നു, ഒക്കെ ചെയ്തു നോക്കി. പക്ഷേ എനിക്ക് വളരെ ഫലപ്രദമായിട്ട് തോന്നിയത് ഈ ഒരു ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്ന ഒരു റെമഡിയാണ്. അത് നന്നായിട്ട് ഫലിക്കുന്നുണ്ട്. ആദ്യം ഈ ചുരുണ്ട ഇലകളൊക്കെ കംപ്ലീറ്റ് വെട്ടിക്കളഞ്ഞ് അതിൻ്റെ കൊമ്പും മൊത്തത്തിൽ വെട്ടിക്കളഞ്ഞു. നമ്മൾ ചെറിയ ചില്ലകളുണ്ടല്ലോ, മുരടിപ്പുള്ള എല്ലാ ഭാഗവും മാക്സിമം വെട്ടിക്കളയുക. വെട്ടിക്കളഞ്ഞിട്ട് ആ കമ്പൊന്നും ഈ വെട്ടിക്കളയുന്ന സാധനങ്ങളൊന്നും നമ്മൾ അവിടെ ഒഴിവാക്കരുത്. അതെല്ലാം നമ്മളെടുത്തിട്ട് മാറ്റിക്കളയണം. ഇതിൽ ഒരു തരം ഫംഗസ് വരുന്നതാണ് ഇതിൻ്റെ അടിയിൽ. നമ്മളെങ്ങനെ മരുന്ന് അടിച്ചു കഴിഞ്ഞാലും പോകാൻ വളരെ ബുദ്ധിമുട്ടാണ്. കാര്യം ഇതിൻ്റെ അടിയിലാണ്. അടിയിലേക്ക് മരുന്ന് വളരെ ഇതായിട്ട് തന്നെ നമ്മൾ സ്പ്രേ ചെയ്യുമ്പോൾ നന്നായിട്ട് എത്തിക്കണം. ഒക്കെയാണ് ഇതിന് വേണ്ട സാധനങ്ങൾ. ഒരു ചിരട്ട വെണ്ണീർ, പിന്നെ അര ലിറ്റർ കഞ്ഞിവെള്ളം, അര ലിറ്റർ പച്ചവെള്ളം ചേർത്ത് മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യണത്. അത് പിന്നെ കഞ്ഞിവെള്ളം പഴയ കഞ്ഞിവെള്ളമാണ്, പുളിച്ച കഞ്ഞിവെള്ളമാണ്. രണ്ടോ മൂന്നോ ദിവസം പഴകിയ കഞ്ഞിവെള്ളം. അതെടുത്തിട്ട് നമ്മൾ ഈ കഞ്ഞിവെള്ളം ആദ്യം എടുത്തിട്ട് അതിലേക്ക് എടുത്തു വെച്ച വെണ്ണീർ ചേർത്ത് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ അര ലിറ്റർ ഇതിൽ വെള്ളം കൂടി, പച്ചവെള്ളം കൂടി ചേർക്കണം. പച്ചവെള്ളം കൂടി ചേർത്തതിന് ശേഷം മിക്സ് ചെയ്യണം. എന്നിട്ട് നമുക്ക് അരിക്കണം. ശരിക്കും ഇതിൽ നന്നായിട്ട് വേസ്റ്റ് ഉണ്ടാവും, വെണ്ണീറിലെ വേസ്റ്റ് ഉണ്ടാവും, കഞ്ഞിവെള്ളത്തിലെ ഒരു തരം പാടയും ഉണ്ടാവും. പച്ചവെള്ളം അര ലിറ്ററും കൂടി ചേർത്ത് മൊത്തം 1 ലിറ്റർ ആക്കിയിട്ട് അത് അരിപ്പ വെച്ച് അരിച്ചിട്ട് വേണം നമ്മൾ സ്പ്രെയറിൽ ഒഴിക്കേണ്ടത്. നല്ല കച്ചറ തീരെ അതായത് കച്ചറ വന്നു കഴിഞ്ഞാൽ പിന്നെ സ്പ്രെയർ ബ്ലോക്കാവും. അതുകൊണ്ട് അത് ശ്രദ്ധിക്കണം. ഒഴിച്ച് നമുക്ക് സ്പ്രേ ചെയ്യണം വേണ്ടത്. ഈ സ്പ്രേ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ ഈ ഇല ചുരുങ്ങി കിടക്കുക, മാക്സിമം നമ്മൾ വെട്ടിക്കളഞ്ഞതിന് ശേഷം ഈ ചുരുങ്ങി കിടക്കുന്ന ഇലയുടെ അടിഭാഗങ്ങളിലാണിത് നന്നായിട്ട് സ്പ്രേ ചെയ്യേണ്ടത്.
കാരണം ഇതിൻ്റെ ഫംഗസ് ചെറിയ നമ്മൾ പൊട്ടിച്ച് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ താഴെ കാണാൻ ഒരു കറുപ്പ് പുള്ളി കണ്ണുകൊണ്ട് കാണാൻ തന്നെ വളരെ പ്രയാസമാണ്. അപ്പം അതൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ശരിക്ക് ഇതിൻ്റെ അടിയിൽ നിന്ന് തന്നെ ശരിക്കും സ്പ്രേ ചെയ്യണം. നന്നായിട്ട് സ്പ്രേ ചെയ്തതിന് ശേഷം പിന്നെ സ്പ്രേ ചെയ്യുമ്പോൾ ഇത് ഒരിക്കലും പകൽ സമയത്ത് ചെയ്യരുത്, വൈകുന്നേരം ചെയ്യണം. കൂടി വെയിലടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പം ചെടികൾക്ക് അതിനെ ബാധിക്കാൻ സാധ്യതയുണ്ട്. അപ്പം വെയിലില്ലാത്ത സമയം വൈകുന്നേരമാണ് നല്ലത്. വൈകുന്നേരമാണ് ഇപ്പം നമ്മളൊക്കെ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. വൈകുന്നേരം ചെയ്താൽ മതി, നന്നായിട്ട് ചെയ്യുക. ഇത് ഞാൻ ചെയ്ത് ഏകദേശം എനിക്ക് നല്ല റിസൾട്ട് കിട്ടി. ഞാൻ പലതും ചെയ്തിട്ടുണ്ട്, പല റെമഡീസും ഒക്കെ ചെയ്ത് നോക്കിയിട്ടുണ്ട്. എനിക്ക് ഫലപ്രദമായിട്ട് തോന്നിയ ഇതാണ്. ഞാൻ പിന്നെ നമ്മുടെ ഓക്സിജൻ ബ്രൈഡ് അത് അടിച്ചു നോക്കി. പിന്നെ ചെറുതാകുമ്പോൾ തന്നെ ഇതിന് ഈ വേപ്പെണ്ണ മിശ്രിതം അടിക്കുന്നതല്ല കേട്ടോ, അതടിച്ച് ചെറുതാകുമ്പോൾ തന്നെ അടിച്ച് വരുമ്പോൾ ചിലപ്പം മിക്കവാറും ഈ രോഗം ഉണ്ടാവില്ല. ഇത് സാധാരണ ഇത് നോക്കിയാൽ ഇത് കണ്ടില്ലേ, ഇത് പഠിച്ചു കഴിഞ്ഞൊരു ചെടിയാണ്, നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്.